ഹലോ, നമസ്കാരം എല്ലാവർക്കും ആശാസ് കിച്ചൻ എന്ന കുഞ്ഞു ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇവിടെ എല്ലാവർക്കും സുഖം തന്നെയാണ് കേട്ടോ. പനിയൊക്കെ ഉണ്ടായിരുന്നു, ഓരോരുത്തർക്കായിട്ട് മാറിയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് മോളെയും കൊണ്ട് ഡോക്ടറെ കാണിക്കാനായിട്ടൊന്ന് പോകണം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് രാവിലെ തിരക്കിട്ട കുറച്ച് പണി ആണ്. അപ്പോൾ അത് ഞാനൊന്ന് ചെറിയൊരു വീഡിയോ ആയിട്ട് എടുത്ത് വെച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ലൈക്ക് അടിക്കാനും സബ്സ്ക്രൈബ് ചെയ്യാനും അപ്പോൾ തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ കൂടെ പ്രസ് ചെയ്യണം. ഓൾ എന്ന ഓപ്ഷൻ വരും, അതും കൂടെ ഒന്ന് സെലക്ട് ചെയ്ത് വെക്കുകയാണെങ്കിൽ നമ്മൾ അപ്പോൾ വീഡിയോ ഇടുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കണ്ട് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ തിരക്കിട്ട പണിയാണെന്ന് ഞാൻ പറഞ്ഞില്ല. അപ്പോൾ രാവിലത്തെ ജോലികളൊക്കെ പെട്ടെന്ന് തീർക്കണം കേട്ടോ. അപ്പോൾ കടയിലൊക്കെ പോകണം, കുറച്ച് സാധനം വാങ്ങിക്കണം, മോളെ ഡോക്ടറെ കാണിക്കണം, അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. അതുകൊണ്ട് രാവിലെ നമുക്ക് കുക്കറിൽ അരി ഇട്ടിട്ടുണ്ടായിരുന്നു. വിസിലടിച്ചപ്പോൾ നമ്മളിത് കലത്തിലേക്ക് പാർത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ കാപ്പിക്ക് ഇന്ന് ഇഡലിയും സാമ്പാറുമാണ്. അപ്പോൾ ഇന്നലെ കുറച്ച് കക്കയിറച്ചി വൈകിട്ട് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വൈകിട്ട് തന്നെ റെഡിയാക്കിയതാണ്. എന്നാലും രാവിലെ തന്നെ ഒന്നുകൂടെ ഒരു ഫ്രൈ പോലെ ആക്കിയിട്ട് എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ചൂടും കിട്ടുമല്ലോ, തണുത്തിരിക്കുകയല്ലേ. അങ്ങനെ അതൊന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ടായിരുന്നു. ചോറൊക്കെ അടച്ചിട്ടു. പിന്നെ കുറച്ച് വഴുതനങ്ങ ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അത് കയ്പ്പ് രസമൊക്കെ ഒന്ന് പോണ്ടെങ്കിൽ പോട്ടെന്നോർത്ത് ഉപ്പും മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ടിട്ട് വെള്ളത്തിലിട്ടിരിക്കണം കേട്ടോ. അരിഞ്ഞ് വെള്ളത്തിലിട്ടു. അപ്പോൾ നമ്മുടെ രാവിലത്തെ കാപ്പിക്കുള്ള ഇഡലിയൊക്കെ റെഡി ആയിട്ടുണ്ട്. നല്ല സോഫ്റ്റ് ഇഡലിയാണ് കേട്ടോ. ഇഡലിയുടെ റെസിപ്പിയൊന്നും ഞാൻ ചെയ്തിട്ടില്ല, എല്ലാവർക്കും അറിയാവുന്നതല്ലേ, അതുകൊണ്ടാണ് കേട്ടോ. പിന്നെ നമ്മുടെ സാമ്പാർ സാമ്പാറും ഒക്കെ ഒന്ന് റെഡിയാക്കി ഞാൻ ബൗളിലൊക്കെ എടുത്ത് വെച്ചിരിക്കുകയാണ്. അപ്പോൾ മക്കൾ കുളിച്ചിട്ട് വന്നിട്ട് വേണം ഒരുമിച്ചിരുന്ന് കാപ്പ് കുടിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെയാണ് ഇവിടെ ദിവസവും ചെയ്യാറ്. ഒറ്റയ്ക്കിരുന്ന് കഴിക്കുന്ന കാര്യം ഭയങ്കര മടിയാണ് കേട്ടോ. എല്ലാവരും കൂടെ തമാശയൊക്കെ പറഞ്ഞിരുന്ന് ഭക്ഷണം കഴിക്കുമ്പോൾ ഒരു രസമല്ലേ. ഇടയ്ക്ക് പിന്നെ വീട്ടിൽ നിന്ന് അച്ഛനും അമ്മയൊക്കെ വരാറുണ്ട്. ഒന്ന് രണ്ട് ദിവസമൊക്കെ നിന്നിട്ടൊക്കെയാണ് പോകുന്നത്. പിന്നെ ഉത്സവത്തിന് എല്ലാവരും ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഉത്സവമൊക്കെ കഴിഞ്ഞിട്ട് എല്ലാവരും പോയത്. പിന്നെ മോളും കൂടെ കോളേജിൽ പോയി കഴിഞ്ഞാൽ എനിക്ക് ബോറടിയായിരിക്കും. പിന്നെ ഞാൻ ഉച്ചയ്ക്ക് ശേഷമുള്ള സമയങ്ങളിലാണ് എല്ലാവരുടെയും വീഡിയോസൊക്കെ ഇരുന്ന് കാണുകയും കമൻ്റ് ഇടുകയൊക്കെ ചെയ്യുന്നത്. പിന്നെ അണിയറയിൽ വേറെ രണ്ട് കഥാപാത്രങ്ങൾ കൂടെ ഉണ്ട് കേട്ടോ. ക്യാമറയ്ക്ക് മുന്നിൽ വരാനൊന്നും അവർക്ക് ഇഷ്ടമില്ല. ഹസ്ബൻഡിൻ്റെ അമ്മയും മൂത്ത ഒരു സഹോദരിയാണ് കേട്ടോ. കല്യാണം ചെയ്തിട്ടില്ലാത്ത ഒരു സഹോദരിയുണ്ട്. അങ്ങനെ കാപ്പുടിയെല്ലാം കഴിഞ്ഞിട്ട് കുറച്ച് തുണി സോപ്പ് പൊടിയിൽ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് കഴുകിയിട്ടിട്ട് വേണം മോളെയും കൊണ്ട് പോകാനായിട്ട്. നല്ല വെയിലല്ലേ, കഴുകിയിട്ടിട്ട് പോവുകയാണെങ്കിൽ വരുമ്പോൾ അത് ഉണങ്ങി കിടക്കുകയും ചെയ്യും. മെഷീനൊന്നും ഇല്ല കേട്ടോ, ഞാൻ കല്ലിൽ തന്നെയാണ് തുണി അലക്കിയിടുന്നത് കേട്ടോ. അപ്പോൾ അതേ നമ്മൾ ഹോസ്പിറ്റലിലേക്ക് പോയിട്ട് അങ്ങോട്ട് പോകുമ്പോഴും എടുത്തതും ഇങ്ങോട്ട് തിരിച്ച് വരുമ്പോഴും ഉള്ള വീഡിയോ ആണ് കേട്ടോ ഇത്. അപ്പോൾ നമ്മൾ ഡോക്ടറെ കണ്ടതിന് ശേഷം കടയിലൊക്കെ കയറി കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ചു. അവിടെ നിന്നൊരു ഓട്ടോ പിടിച്ചാണ് കേട്ടോ നമ്മൾ തിരിച്ചു പോരുന്നത്. നമ്മൾ അങ്ങോട്ട് പോയ ഓട്ടോ പറഞ്ഞു വിട്ട് ഡോക്ടറെ അടുത്ത് ഒരുപാട് ആളുണ്ടായിരുന്നത് കൊണ്ടാണ് ഓട്ടോ പറഞ്ഞു വിട്ടത്.
അങ്ങനെ നമ്മൾ തിരിച്ചു പോരുകയാണ്. അപ്പോൾ ഇതാണ് കണിച്ചുകുളങ്ങര അമ്പലം. അമ്പലത്തിന്റെ അടുത്തുകൂടെയാണ് കേട്ടോ നമ്മൾ പോണത്. അപ്പോൾ കച്ചവടക്കാരൊക്കെ ഉത്സവമൊക്കെ കഴിഞ്ഞുകൊണ്ട് എല്ലാം പൊളിച്ച് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ നമ്മുടെ ചാനലൊന്ന് ലൈവായി സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് അടിക്കാനും മറക്കരുത്. അപ്പോൾ വൈകുന്നേരം മോൻ റേഷൻ കടയിൽ പോയിട്ട് വന്നപ്പോൾ എടുത്ത വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ നാളെ കാണാം. ടാറ്റാ.